K S R T C ബസ്സിലെ പ്രസവമെടുത്ത ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അനുമോദനം. തൃശൂർ ഡി ടി ഒ ഉബൈദിന്റെ നേതൃത്വത്തിൽ അമല ആശുപത്രിയിലെത്തി ഇവരെ അനുമോദിക്കുകയും കുഞ്ഞിനുള്ള സമ്മാനം കൈമാറുകയും ചെയ്തു.
നമ്മൾ ഇതാണ് നമുക്കിന്ന് വലിയ ഒരു വിലപിടിപ്പുള്ള ഒരു സമ്മാനമായിട്ട് കരുതരുത്. എങ്കിലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മളാൽ കഴിയുന്ന ഒരു സമ്മാനം ഈ കുട്ടിക്കും അമ്മയ്ക്കും വേണ്ടി അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളേവരുടെയും സമ്മതത്തോടു കൂടി അവർക്ക് കൈമാറുന്നതിന് വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുകയാണ്.
ഇന്നലെ തൃശൂർ പേരാമംഗലത്ത് വെച്ചായിരുന്നു ഓടുന്ന K S R T C ബസ്സിൽ വെച്ച് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഡോക്ടറെ കാണാൻ പോകാനായി K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ബസ് അടുത്തുള്ള അമല ആശുപത്രിയിലേക്ക് പാഞ്ഞു. ഒപ്പം ആശുപത്രി അധികൃതരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. ബസ് ആശുപത്രിയിലെത്തുമ്പോഴേക്കും ഡോക്ടറും നഴ്സുമാരുമെല്ലാം തയ്യാറായിരുന്നു. അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്കാണ് ബസ് എത്തിയത്. അപ്പോഴേക്കും പ്രസവം ഉടൻ നടക്കുമെന്ന സ്ഥിതിയായി. യുവതിയെ ബസ്സിൽ നിന്ന് മാറ്റാൻ കഴിയുമായിരുന്നില്ല. തുടർന്നാണ് സമയോചിതമായി ആശുപത്രി അധികൃതർ ഇടപെട്ടത്. ഡോക്ടറും നഴ്സും ബസ്സിനുള്ളിൽ കയറി പ്രസവമെടുക്കുകയായിരുന്നു. മലപ്പുറം തിരുനാവായ സ്വദേശിയായ മുപ്പത്തിയേഴുകാരിക്കാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ പ്രസവവേദന അനുഭവപ്പെട്ടത്. വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചതിനെ തുടർന്ന് ബസ് ഡ്രൈവറും കണ്ടക്ടറും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും സമയോചിതമായി ഇടപെടുകയായിരുന്നു. ആശുപത്രി അടുത്തുണ്ടായിരുന്നതും രക്ഷയായി. ബസ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലാണ് യുവതിക്ക് രക്ഷയായത്. യാത്രക്കാരും ബസ് ജീവനക്കാരോട് സാഹചര്യം മനസ്സിലാക്കി സഹകരിക്കുകയായിരുന്നു. ശരിക്കും അത്ഭുതമായിരുന്നു കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നടന്നത്. ഹെഡ്ലൈറ്റ് തെളിച്ച് ഹോണടിച്ച് അതിവേഗം ആശുപത്രി മുറ്റത്ത് ആന വണ്ടിയെത്തി. അസാധാരണമായി ബസ് കണ്ടപ്പോൾ തന്നെ ആശുപത്രി ജീവനക്കാർ സ്ട്രക്ചറും വീൽചെയറുമായി സജ്ജം. അപകടമോ അത്യാഹിതമോ എന്ന് കരുതി ഓടിയെത്തിയ ആശുപത്രി ജീവനക്കാർക്കും മറ്റുള്ളവർക്കും പ്രസവമെന്ന് കേട്ടപ്പോൾ അമ്പരപ്പ് അത്ഭുതവുമായിരുന്നു. ഉടൻ ഡോക്ടറെ വിവരം അറിയിച്ചു. നിമിഷ നേരം കൊണ്ട് എല്ലാം സജ്ജം. ഒരു K S R T C ബസ്സിലെ ആളുകളെ മുഴുവൻ വെപ്രാളത്തിലാക്കിയ നിമിഷങ്ങൾക്കൊടുവിൽ സെറീന പെൺകുഞ്ഞിന് ജന്മം നൽകി.
ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ഏറെ നേരത്തെ ശ്രമത്തിനും പരിചരണത്തിനു ശേഷം വണ്ടിയിൽ കുഞ്ഞുമായി നഴ്സ് ബസ്സിൽ നിന്നിറങ്ങി വന്നതോടെ ഏവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. പിന്നീട് ബസ് വൃത്തിയാക്കി മറ്റ് യാത്രക്കാരുമായി കുറ്റ്യാടി തൊട്ടിൽപ്പാലത്തേക്ക് യാത്ര തിരിച്ചു.